ആ ഹായ് സ്നേഹിതരെ, നമസ്കാരമുണ്ട്. ഞങ്ങൾ ഇപ്പം നിൽക്കുന്നത് ചിങ്ങോലി പഞ്ചായത്ത് എട്ടാം വാർഡിലാണ്. ഇതിനു മുൻപ് ഞാൻ ഇതേ ഒരു പ്രശ്നമായിട്ട് ഏഴാം വാർഡിൽ ചെന്നിരുന്നു. അതിനെ നമ്മൾ വളരെ ഭദ്രമായിട്ട് സുരക്ഷിതമായിട്ട് റെസ്ക്യൂ ചെയ്ത് റാന്നി ആർ ആർ ടിക്ക് കൈമാറുകയും അവർ റാന്ന റാന്നി ഉൾവനത്തിലേക്ക് കൊണ്ടുവിടുകയും ചെയ്തു. അതിനിടയ്ക്കൊരു ദുഷ്പ്രചരണം ഉണ്ടായിരുന്നു. അത് പറന്ന് വീണ്ടും ഇവിടെയൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ദുഷ്പ്രചരണം ഉണ്ടായിരുന്നു. അങ്ങനെയല്ല എന്ന് സ്ഥിരീകരിക്കത്തക്ക നിലയിലുള്ള കാര്യങ്ങൾ ഞാൻ തുടർന്ന് സംസാരിക്കാം. ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ അനീഷ ചിങ്ങോലി ചേപ്പാട്, അനീഷ ചേപ്പാട് എന്ന് പറയുന്ന ബഹുമാന്യനായ വാർഡ് മെമ്പറാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു ദുരന്തങ്ങളെക്കുറിച്ച് എന്നെ വിളിച്ചറിയിക്കുകയും ഞാനും എൻ്റെ മകൻ യശയ ഉൾപ്പെടെയുള്ളവർ രാവിലെ വന്ന് ഞങ്ങൾ ഒരു ഫീമെയിലിനെയാണ് എന്നുള്ളതാണ് നല്ല ബോധ്യത. കാരണം കൂട്ടിൽ ആയിരുന്നത് കൊണ്ട്, കൂട് കൂട്ടി അതിലായിരുന്നത് കൊണ്ട് തികച്ചും മുട്ടയൊന്നുമില്ല എങ്കിൽ പോലും കൂട് കൂട്ടി അതിലായിരുന്നത് കൊണ്ട് അത് ഫീമെയിൽ തന്നെയാണ്. അതീവ ശല്യമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നുണ്ട്. തന്നെയല്ല, അതിൻ്റെ കൂടെ തന്നെ രണ്ട് മെയിലുമുണ്ട്. എന്നാൽ അവ അവ കൂട്ടിലേക്ക് വരാതെ മറ്റ് പരിസരങ്ങളിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാലും ഫീമെയിലെ നമ്മൾ എടുത്ത് മാറ്റിയതിന് ശേഷം ഇപ്പോൾ വൈകിട്ട് ഞങ്ങളിവിടെ വന്നപ്പോഴും മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫീമെയിൽ വളരെ സുരക്ഷിതമായിട്ട് ഞങ്ങളുടെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അത് റാന്നി ആർ ആർ ടിക്ക് കൈമാറും. അപ്പോൾ ഇത് പോയേച്ച് തിരിച്ചു വന്നു എന്നുള്ളതായ ആശങ്കകളൊന്നും ഒന്നും തന്നെ വേണ്ട. ഇനിയും രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇനിയും അക്രമകാരികളായി അത് മാറുന്നെങ്കിൽ അവയെ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ റെസ്ക്യൂ ചെയ്യും. ബഹുമാനപ്പെട്ട അനീഷ ചേപ്പാട് രണ്ട് വാക്ക് നമ്മളോട് പറയും. അതിനുശേഷം ഉപദ്രവമേറ്റ നാട്ടിലുള്ള അനവധി നിരവധി പ്രിയപ്പെട്ടവരുണ്ട്. പ്രധാനമായിട്ട് ഈ വീട്ടുകാരാണ് ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിച്ചത് ഇത് സംബന്ധമായി. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കും.
നമസ്കാരം. ആ, കഴിഞ്ഞ ആറു മാസക്കാലമായിട്ട് ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിൽ ഏഴ്, എട്ട് എന്നീ വാർഡുകളിൽ ഏകദേശം രണ്ട് മൂന്നോളം പരുന്തുകൾ ആ, നിരന്തരമായിട്ട് ആ, കൊച്ചുകുട്ടികളെ ഉൾപ്പെടെ ശല്യപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. ഒരു മത്സ്യ വ്യാ- വ്യാപാരിയുടെ പുറകിന് നടന്ന് ആ മത്സ്യ വ്യാപാരിയുടെ കയ്യിൽ കടിച്ച് തൊലി വരെ എടുത്ത ഒരവസ്ഥ അത് ആറ് മാസം മുമ്പ് ഉണ്ടാകുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഓരോ തവണ മത്സ്യം വിൽ വിൽക്കാനെത്തുന്ന ആൾ കസ്റ്റമേഴ്സിന് മുന്നിലെത്തുമ്പോൾ അവിടുന്ന് മീൻ കൊത്തിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയും കാണുന്നു. കൊച്ചു കുട്ടികൾ പഠിക്കുവാൻ പോകുമ്പോൾ അവർ ഒരുപക്ഷെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പുറത്തു പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിരവധി തവണ ഇത് കൊച്ചു കുട്ടികളെ റാഞ്ചുന്ന തരത്തിൽ, അല്ലെ ആ, പിന്നെ എന്താണ് ആ, കൊച്ചു കുട്ടികളെ അള- പിന്നെ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് അതിൻ്റെ ചിറക് വന്നടിച്ച് ആ, പിന്നെ താഴെയിടുന്ന തരത്തിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ നാട്ടുകാർക്ക് ഉണ്ടായി.
ആക്രമിക്കുന്നു.
നിരന്തരം ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എന്നോട് ആളുകൾ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് പരിഹാരമെന്ന വണ്ണം ഞാനതിൻ്റെ പല സംവിധാനങ്ങളുമായി ബന്ധപ്പെടുകയുണ്ടായി. റാന്നിയിൽ ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു. അതിനുശേഷമാണ് പ്രിയപ്പെട്ട ചാർലി സാറുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പം ചാർലി സാർ സാറിൻ്റെ റെസ്ക്യൂ ടീമിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ഏകദേശം ഒമ്പത് മണിയോടുകൂടി അദ്ദേഹം എത്തുകയും ആദ്യം ഒരു പരുന്തിനെ കൃത്യമായി കീഴ്പ്പെടുത്തുകയും ചെയ്തു. രണ്ടാമത് ഒരെണ്ണത്തിനെ പിടിക്കുവാനുള്ള രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഞങ്ങളുടെ ശ്രമം ഇതുവരെ നടന്നില്ല. എങ്കിലും തുടർന്ന് അത് അതിനോട് പിടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും ഈ അവസരത്തിൽ ഞങ്ങളുടെ പൊതുസമൂഹത്തിനെ വളരെയധികം സഹായകരമായി സഹായം ചെയ്ത പ്രിയപ്പെട്ട ചാർലി സാർ ഉൾപ്പെടെയുള്ള ഫോറസ്റ്റ് ഡിവിഷനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അപ്പോൾ തന്നെ ഉപദ്രവങ്ങൾ അധികമായി ഏറ്റ വീട്ടുകാരാണ് ഇവരോരോരുത്തരും ഉണ്ട്. ഇദ്ദേഹം ഒരു ഹൈസ്കൂൾ ഹൈ ആ ആ യു പി എസ് സ്കൂൾ അധ്യാപകനാണ്.
സ്കൂൾ യു പി സ്കൂൾ ഇംഗ്ലീഷ്.
അവർ അവരുടെ അവർക്കുണ്ടായ അനുഭവങ്ങളൂടെ നമുക്ക് കേൾക്കാം.
ആറുമാസക്കാലമായി തുടങ്ങിയ ശല്യമായിരുന്നു ഇത്. ആദ്യമേ മരച്ചില്ലകളിൽ വന്നിരിക്കുമായിരുന്നു. പിന്നീടത് വീടിൻ്റെ ടെറസിൻ്റെ മുകളിലിരുന്ന് കുട്ടികളെ ആദ്യമേ താഴോട്ട് വന്ന് ആക്രമിക്കാൻ തുടങ്ങി. മോന് തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം തലയ്ക്ക് ആന്തലേറ്റ് ബ്ലഡൊക്കെ വന്നു. പിന്നെ അവൻ സൈക്കിളിൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ടായിരുന്നു പുറത്ത് പാല് മേടിക്കാനും ഒക്കെ ഈ രണ്ടാഴ്ചയായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്നെയും ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുന്നേ ആങ്ങിച്ചു. ഇന്നും തലയ്ക്ക് നല്ല പെരുപ്പുണ്ട്. തലയിൽ വന്ന് ആന്തുകയായിരുന്നു. കൊച്ചു കുട്ടിയെ ഇതുവരെയും കൈ കിട്ടിയില്ല. താന്ന് നിൽക്കുന്നതുകൊണ്ടായിരിക്കും വരാത്തത്. ഇതുവരെയും കുഞ്ഞിനെ കിട്ടിയില്ല. എൻ്റെ മോനായിരുന്നു. മോനെങ്ങനെയാ പറ്റിയത്?
പത്ത് പത്ത് അഞ്ച് തൊട്ടായിട്ട് തലയെ വന്ന് കുത്തി ഇങ്ങനെ ആന്തി പറിച്ചുകൊണ്ടങ്ങ് പോകുന്ന അവസ്ഥയായിരുന്നു.
ഇങ്ങനെയുള്ള സംഭവം
ആ, ഞാനിവിടെ വന്ന് ഇടയ്ക്കൊക്കെ വരും. രണ്ട് പ്രാവശ്യം വന്നായിരുന്നു ഈ കഴിഞ്ഞ മാസം. ഈ കഴിഞ്ഞ ആഴ്ചയിലും വന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ തലയ്ക്ക് വന്ന് ഓടിയിട്ട് പോകും. ഭയങ്കര കാറ്റ് വരുമ്പോഴാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ ഓടിയിട്ട് പോയി.
അപ്പോഴത്തേക്ക് പരിപാടി കഴിഞ്ഞേച്ച് പോവാ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ശല്യമായിരുന്നു ഇതിനെക്കൊണ്ട്.
ഉം.
അമ്മ
അമ്മയ്ക്ക് ഒരു പ്രാവശ്യം കിട്ടിയില്ലേ?
എനിക്ക് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം തലേ വന്ന് ആന്തി ഭയന്ന് പോയി ഞാൻ.
ആ, രണ്ട് പ്രാവശ്യം. അമ്മയെ ഹെൽമെറ്റ് വെച്ചാ വേസ്റ്റും ഒക്കെ കൊണ്ട് കളയാനായി.
പിന്നെ പിറ്റേ ദിവസം ഞാൻ ഹെൽമെറ്റ് വെച്ചോണ്ടാ ഭയന്ന് വെളിയിലിറങ്ങിയത്.
പിടിച്ച് കൊള്ളാമോ?
ഓക്കെ. അപ്പോൾ തികച്ചും
മോൻ പറയട്ടെ രണ്ടെണ്ണം വാക്ക്.
Thank you പറ, thank you.
പറ പറ പരുന്തിനെ പിടിച്ച കൊച്ചു കൊച്ചു പറയും.
അപ്പോൾ തികച്ചും
പരുന്തിനെ പിടിച്ചു പറ.
പറ മോളെ.
കുഞ്ഞിന് സാറിന് thank you പറ. സാറിന്
എന്താ മുമ്പ് ഏതാണ്ട് പറഞ്ഞായിരുന്നല്ലോ, എന്തായിരുന്നു പരുന്തിനെ പിടിച്ചത്?
എന്തായാലും പരുന്തിനെ പിടിച്ച് നന്നായി. എന്താ
ഏ പറഞ്ഞേ.
പറ പറ.
പറഞ്ഞേ പറഞ്ഞേ മൊബൈലിൽ.
പറഞ്ഞോ.
Thank you എന്ന് പറ.
Okay.
Thank you, welcome.
Thank you.
എന്തായിരുന്നാലും സമൂഹത്തിൽ ഉണ്ടാകുന്ന അടിയന്തര പ്രാധാന്യമായ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഞാനും മോനോട് ഏഷ്യാവോടാണ് വന്നത്. അവനെ രംഗത്ത് നിന്നില്ല എങ്കിൽ പോലും ഞാൻ അവനെ ഒന്ന് കാണിക്കാം. അവനെ ബിടെക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പ ദിവസത്തെ അവധിക്ക് വേണ്ടി ആൾ വന്നതാണ്. ഏഷ്യാവ് എന്നാണ് പേര്.
എൻ്റെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവ പങ്കാളിത്തം വഹിക്കുന്ന ഒരാൾ കൂടിയാണ്. ഓക്കെ, എല്ലാവർക്കും എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം. ആളുകളായാലും എന്താവശ്യം വന്നാലും ഞങ്ങളാലാവുന്ന ഹെൽപ്പ് നിങ്ങൾക്കുണ്ടാകും. പ്രത്യേകിച്ച് ഈ ചിങ്ങോലി പഞ്ചായത്തിനും വാർഡ് മെമ്പർക്കും ഒക്കെ ഉണ്ടാകും. ജഗദീശൻ എല്ലാവരെയും സഹായിക്കുന്നു. Thank you, God bless you.